നമസ്കാരം. 2026 ഫെബ്രുവരി മാസഫലം ഇടവക്കൂറായ കാർത്തിക മുക്കാല് രോഹിണി മകീര്യമര നക്ഷത്രക്കാരുടേതാണ് പറയുന്നത്. മേടക്കൂറിൻ്റെ ഫെബ്രുവരി മാസഫലം വീഡിയോ വേറെ ഇട്ടിട്ടുണ്ട്. ഇപ്രാവശ്യത്തെ ഗ്രഹനിലയിൽ സൂര്യൻ 9ലും 10ലുമാണ് സഞ്ചരിക്കുന്നത്. ഈ മാസം വ്യാഴത്തിൻ്റെ രണ്ടാം കൂറും ശനിയുടെ 11-ാം കൂറും ശുക്രൻ്റെ ഭാഗ്യസ്ഥാനമായ 9-ാം കൂറും അനുകൂലമാകുന്നു. ഇതുപ്രകാരം നിങ്ങൾക്ക് ഏത് സമയത്തും ഭാഗ്യാനുഭവങ്ങൾ വന്നേക്കാനിടയുണ്ട്. ഈ ഭാഗ്യം നിങ്ങളെ രക്ഷപ്പെടുത്തുന്നതായിരിക്കും. ജീവിതത്തിൽ പല കഷ്ടപ്പാടുകളിൽ നിന്നും ഈ ഭാഗ്യം ഉയർത്തി കൊണ്ടുവരുന്നതാണ്. ഇതിൻ്റെ കാരണങ്ങൾ വിശദീകരിക്കാം. സാമ്പത്തികമായി കൂടുതൽ വരുമാനവും കൂടുകയും ചെലവ് കുറയുകയും വരുന്നതായിട്ടാണ് ഗ്രഹനില പരിശോധിക്കുമ്പോൾ കാണുന്നത്. ജോലിയിൽ വളരെയേറെ ഗുണങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും കൈവരിക്കാൻ സാധിക്കുന്നതാണ്. വിദ്യാഭ്യാസ കാര്യങ്ങൾക്കും തൊഴിൽ അന്വേഷിച്ച് കിട്ടാത്തവർക്കും തൻ്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കാര്യഗുണമുണ്ടാകുന്നതാണ്. ശനിയുടെ 11-ാം കൂറും ശുക്രൻ്റെ ഭാഗ്യസ്ഥാനമായ 9-ാം കൂറും വ്യാഴത്തിൻ്റെ 2-ാം കൂറും സൂര്യൻ്റെ 10-ാം കൂറിലേക്കുള്ള സഞ്ചാരവും ഭാഗ്യസ്ഥാനത്തേക്കുള്ള സഞ്ചാരവും പെട്ടെന്നുള്ള ഭാഗ്യനേട്ടങ്ങളും കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇപ്രാവശ്യത്തെ ഗ്രഹനില നിങ്ങൾക്ക് നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്നതാണ്. വിദ്യാഭ്യാസ കാര്യങ്ങൾക്കും തൊഴിൽ അന്വേഷിച്ച് കിട്ടാത്തവർക്കും തൻ്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ലഭിക്കാൻ സാധ്യതയുണ്ട്. ഈ മാസം ജീവിതത്തിലെ ഏത് പ്രശ്നങ്ങളെയും തടസ്സങ്ങളെയും ശത്രു ദോഷങ്ങളുമെല്ലാം അകന്നു പോകുന്നതാണ്. ഏത് കാര്യവും മനോധൈര്യത്തോടെ പ്രവർത്തിച്ചാൽ അതിന് ഗുണമുണ്ടാകുന്നതാണ്. എന്നാൽ പ്രശ്നങ്ങളെ മനോധൈര്യത്തോടെ പ്രവർത്തിക്കേണ്ടതാകുന്നു. പഴയ തരത്തിലുള്ള പ്രതാപശക്തിയും കുടുംബപരമായി കിട്ടാവുന്ന ധനപരമായ സ്വത്തുക്കളോ നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. എങ്കിലും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ശ്രമിക്കേണ്ടതാകുന്നു. ഈ മാസം നിങ്ങൾക്ക് ഏതൊക്കെ നേടാൻ സാധിക്കുന്നുവോ അതൊക്കെ പ്രയോജനപ്പെടുത്തി പ്രവർത്തിച്ചാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ തന്നെ ഗുണാനുഭവങ്ങൾ കിട്ടുന്നതായിട്ടാണ് കാണുന്നത്. സാമ്പത്തികപരമായിട്ടും ഗൃഹസംബന്ധമായിട്ടും പ്രതീക്ഷിക്കാതെ കാര്യങ്ങൾ മുമ്പ് തടസ്സമായിട്ടുള്ളതും എല്ലാം പെട്ടെന്ന് തന്നെ തടസ്സങ്ങളെല്ലാം മാറി അനുഭവയോഗ്യമായി തീരുവാൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായി പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഏത് പ്രവൃത്തി തടസ്സങ്ങളെയും മറികടന്ന് ഭാഗ്യനേട്ടങ്ങൾ കിട്ടാനുള്ള മാസമായിട്ടാണ് മൊത്തത്തിൽ രാശിസ്ഥിതി വെച്ച് നോക്കുമ്പോൾ കാണുന്നത്. എന്നാൽ ഇത് പൊതുഫലമായതിനാൽ അതാത് നക്ഷത്രക്കാരുടെ ജാതക ഗ്രഹ നിലകൾക്കനുസരിച്ചിട്ട് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. അടുത്ത വീഡിയോ വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.